ഉത്തർപ്രദേശിൽ മായാവതിക്കും മഹാസഖ്യത്തിനും വൻ തിരിച്ചടി. കോൺഗ്രസിന് അപ്രതീക്ഷിത പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് ചന്ദ്രശേഖർ ആസാദിന്റെ പാർട്ടിയായ ഭീം ആർമി. യുപിയിൽ മായാവതിയേക്കാൾ ശക്തമായ വോട്ട് ബാങ്ക് ചന്ദ്രശേഖർ ആസാദിന് ഒപ്പമുണ്ട്. ഇത് മഹാസഖ്യത്തിനും ബിജെപിക്കും ഒരുപോലെ തിരിച്ചടിയാണ്. അതേസമയം മായാവതിയുമായി ഇടഞ്ഞാണ് ആസാദ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ബിജെപിയുടെ ഏജന്റാണ് എന്നാണ് മായാവതി ചന്ദ്രശേഖർ ആസാദിനെ വിളിച്ചത്. ഇതോടെ സംസ്ഥാനത്ത് കോൺഗ്രസ് കൂടുതൽ ശക്തമായിരിക്കുകയാണ്. നേരത്തെ ചന്ദ്രശേഖർ ആസാദിനെ PRIYANKA GANDHI നേരിട്ട് കണ്ടിരുന്നു. എന്നാൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കില്ലെന്ന് അന്ന് പറഞ്ഞ ആസാദ് കളം മാറിയിരിക്കുകയാണ്. സഹാരൺപൂർ ദളിത് മുസ്ലിം വോട്ടുകൾ ഏറെയുള്ള മണ്ഡലമാണ്. ഇവിടെ കോൺഗ്രസിനെ പിന്തുണച്ചിരിക്കുകയാണ് ഭീം ആർമി. മായാവതിയെ കടത്തിവെട്ടിരിക്കുകയാണ് ഇവിടെ ചന്ദ്രശേഖർ ആസാദ്. മായാവതിയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ആസാദ് പല ശ്രമങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ബിജെപിയുടെ ഏജന്റ് എന്ന് വിളിച്ച മായാവതി അധിക്ഷേപിച്ചതോടെയാണ് ചന്ദ്രശേഖർ ആസാദ് കോൺഗ്രസിനൊപ്പം ചേരാൻ തീരുമാനിച്ചത്. കോൺഗ്രസിന് ഇവിടെ ഇമ്രാൻ മസൂദാണ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ ദിവസം മഹാസഖ്യത്തിന്റെ റാലിയിൽ ഇവിടെ മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ മായാവതി കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിലൂടെ വോട്ട് ചോരുമെന്ന ഭീഷണി മായാവതി നേരിടുന്നു എന്ന് വ്യക്തമായിരിക്കുന്നു. നേരത്തെ മഹാസഖ്യത്തിന് ഭീം ആർമിയുടെ പിന്തുണയുണ്ടായിരുന്നു. നേരത്തെ മഹാസഖ്യത്തിന് ഭീം ആർമിയുടെ പിന്തുണയുണ്ട് എന്നായിരുന്നു അഖിലേഷ് പ്രഖ്യാപിച്ചത്. മായാവതിയെ വീഴ്ത്താനുള്ള തന്ത്രങ്ങളാണ് ഭീം ആർമി പയറ്റുന്നത്. ഭീം ആർമിയുടെ ജില്ലാ അധ്യക്ഷൻ കമൽ വാലിയ ഇമ്രാൻ മസൂദിനെ നേരിട്ട് കണ്ടാണ് സഖ്യം ഉറപ്പിച്ചത്. അതേസമയം ഇത് മറ്റ് മണ്ഡലങ്ങളിലേക്കും നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ദളിതുകളും മുസ്ലിങ്ങളും ചന്ദ്രശേഖർ ആസാദിന് കീഴിൽ വൻതോതിൽ അണിനിരക്കുന്നുണ്ട്. അദ്ദേഹം മായാവതിയെ കടത്തിവെട്ടുമെന്നാണ് വ്യക്തമാകുന്നത്. ചന്ദ്രശേഖർ ആസാദിന്റെ പിന്തുണയ്ക്ക് പിന്നിൽ പ്രിയങ്ക ഗാന്ധിയുടെ നീക്കങ്ങളാണ്. നേരത്തെ ആസാദിനെ ആശുപത്രിയിലെത്തി കണ്ടിരുന്നു അവർ. ഇത് വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. എന്നാൽ മായാവതിയെ പിണക്കേണ്ടെന്ന് കരുതി അദ്ദേഹം കോൺഗ്രസിനെ പിന്തുണച്ചിരുന്നില്ല. പക്ഷെ മായാവതി തുടർന്നും ആസാദിനെ വിമർശിക്കാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ മാറുകയായിരുന്നു. പ്രിയങ്കയുടെ റാലിയിൽ വെച്ച് ഭീം ആർമിയുടെ പിന്തുണയുണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇമ്രാൻ മസൂദ് സഹാരൺപൂരിൽ കടുത്ത വെല്ലുവിളി ഉയർത്തുന്ന സ്ഥാനാർത്ഥിയാണ്. അതിനു പുറമെ ഭീം ആർമിയുടെ പിന്തുണ കൂടി ലഭിക്കുന്നതോടെ മണ്ഡലത്തിൽ കോൺഗ്രസ് തൂത്തുവാരൽ ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. 2014-ൽ 4 ലക്ഷം വോട്ടുകൾ ഇമ്രാൻ മസൂദ് ഇവിടെ നിന്ന് നേടിയിരുന്നു. ഇത്തവണ മഹാസഖ്യം ഹാജി ഫസ്ലുർ റഹ്മാനെയാണ് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. News desk, Public Kerala.